Hi friends, welcome back to my channel. ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ അവന്തിക രജിസ്റ്റർ ഓഫീസിൽ എത്തിയിരിക്കുന്നു. അവിടെ ഡോക്ടർ സന്ധ്യയും അബ്ദുൽ ഖാദറിനെയും കാണുന്നുണ്ട്. ചില സംശയങ്ങളോടെയാണ് അവന്തിക അവിടെ എത്തിയത്. എന്നാൽ അവന്തികയുടെ സംശയം മാറും വിധം മറ്റൊരു മറുപടിയാണ് സന്ധ്യ പറയുന്നത്. ഞാനും ഇക്കയും കൂടി ഒരു സ്ഥലത്തിന്റെ രജിസ്ട്രേഷന് വേണ്ടി ഇവിടെ വന്നതാ. അല്ല, അവന്തിക എന്താ ഇവിടെ? ഞാൻ വെറുതെ വന്നതാണെന്ന് അവന്തിക പറയുന്നു. വെറുതെയോ? ഇവിടെ എങ്ങനെ വെറുതെ ആരും വരാറില്ലല്ലോ. ഇനി ആരും അറിയാതെ നീ വല്ല രഹസ്യ വിവാഹം കഴിക്കുന്നുണ്ടോ? നിന്റെ കാര്യമായോണ്ട് പറയാൻ പറ്റില്ല, അതാ എന്ന് സന്ധ്യ പറഞ്ഞതോടെ അവന്തിക അവിടെ നിന്ന് പോകുന്നു. അവന്തിക ആ ഗുണ്ടകളെ വിളിച്ചിട്ട് വളരെ ദേഷ്യത്തോടെ പറയുന്നു, ചുമ്മാ ഓരോന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാലുണ്ടല്ലോ, അവരതിനൊന്നും വന്നതല്ല, വെച്ചിട്ട് പോടോ എന്ന് വളരെ ദേഷ്യത്തോടെ അവന്തിക പറയുന്നുണ്ട്. എന്നിട്ട് അവന്തിക കാറിൽ കയറിപ്പോയി. എന്നാൽ അവന്തിക വന്ന സമയം സച്ചിയും അർച്ചനയും സന്ദീപും മാധുരയും അകത്ത് മറഞ്ഞിരിക്കുകയായിരുന്നു. അവന്തിക പോയതിനു ശേഷം അവരെല്ലാവരും അവിടേക്ക് വരുന്നു. ഡോക്ടർ അബ്ദുൽ ഖാദർ അവരോട് പറയുന്നു, വന്നതുപോലെ അവന്തിക മേഡത്തിനെ തിരിച്ചു വിട്ടിട്ടുണ്ട്, അർച്ചന കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് സച്ചി പറയുന്നുണ്ട്. അബ്ദുൽ ഖാദർ പറയുന്നു, അവന്തികയ്ക്ക് ഒരു സംശയമില്ല, ഇപ്പോൾ എല്ലാവരുടെയും ടെൻഷൻ മാറിയില്ലേ? അർച്ചന ആതിരയോട് പറയുന്നു, മോളെ, നിന്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിന്ന്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതും പവിത്രവുമാണ് നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി. എല്ലാവരുടെയും അനുവാദവും അനുഗ്രഹവും കിട്ടി ഒരുമിച്ച് താമസിച്ച് തുടങ്ങുന്നത് വരെ നീ ഇത് ഊരി മാറ്റി വെക്കണം. എല്ലാവരെയും സാക്ഷി നിർത്തി ഒരിക്കൽ കൂടി സന്ദീപിനെ കൊണ്ട് നിന്റെ കഴുത്തിൽ ഈ താലി എനിക്ക് കെട്ടിക്കണം. അതുവരെ ആർക്കും ഒരു സംശയം തോന്നാത്ത രീതിയിലായിരിക്കണം നിങ്ങളുടെ ജീവിതം. പിന്നീട് കാണിക്കുന്നത് അർച്ചനയൊക്കെ വീട്ടിലെത്തി അർച്ചനയും അവന്തികയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അർച്ചന അവന്തികയോട് പറയുന്നു, എന്റെ സന്തോഷം ഒരുപോലെയാണ്. കരയേണ്ട സാഹചര്യത്തിൽ കുറെ കരഞ്ഞതല്ലേ, ഇനി കുറച്ച് സന്തോഷമാകാം. അത് കേട്ട് അവന്തിക പറയുന്നു, എങ്കിൽ അതിപ്പോ മാറും, നമ്മുടെ കൂടിക്കാഴ്ചയുടെ അവസാനം നിന്റെ മുഖത്ത് ഈ ചിരി ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അവന്തിക ഒരു പേപ്പർ എടുത്തു. ഇതിന്റെ ഉള്ളടക്കത്തിൽ ഒരു ശുഭമുഹൂർത്തം കുറിച്ചിട്ടുണ്ട് ജോത്സ്യൻ. സന്ദീപ് അനഘയുടെ കഴുത്തിൽ താലി കെട്ടാനുള്ള ആ ശുഭമുഹൂർത്തം അത് കണ്ട് ആ അർച്ചന ഞെട്ടി നിൽക്കുന്നു. ഇനിയുള്ള മൂന്നാം ദിവസം ഈ കർമ്മം നടക്കും, ഞാൻ നടത്തും. വിവാഹ ദിവസം രാവിലെ നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ കൊണ്ടുവരണം ഇത് മുടക്കാൻ. അർച്ചന പറയുന്നു, ഒരു തിരിച്ചടി കിട്ടിയപ്പോൾ ഈ ഒരു ആലോചന ഉപേക്ഷിച്ച് കാണുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇനി അത് നടത്തിയെടുക്കാനാണ് ശ്രമമെങ്കിൽ മുടക്കാൻ ഞാനും ശ്രമിക്കേണ്ടി വരും. അവന്തിക പറയുന്നു, മുടക്കാൻ മാത്രം ഇനി നിന്റെ കയ്യിൽ ഒന്നും അവശേഷിക്കുന്നില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ അറിവ് വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിന് വീണ്ടും ഇറങ്ങിയത്. അല്ലെങ്കിൽ തന്നെ ആതിര ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് നീ വാശി പിടിക്കുന്നത് എന്തിനാ? മാനസികമായി മറ്റൊരു വിവാഹത്തിന് തയ്യാറെടുത്ത അവക്ക് ഇനി എന്തിനാ സന്ദീപിനെ? ഇവിടെ ഇനി ജയത്തിന്റെയും തോൽവിയുടെയും കണക്കില്ല. നിന്റെ അനിയത്തിക്ക് നല്ലൊരു ജീവിതം, എന്റെ അനിയത്തിക്ക് അവൾ ആഗ്രഹിച്ച ജീവിതം, അങ്ങനെ കണ്ടാ മതി. അതല്ല നിനക്ക് ഈ വിവാഹം മുടക്കി വീണ്ടും ഹീറോയിസം കാണിക്കാനാണെങ്കിൽ അത് ഇവിടെ നടക്കില്ല. അർച്ചന പറയുന്നു, നിങ്ങൾ പറഞ്ഞതുപോലെ മുടക്കാനായിട്ട് എന്റെ കയ്യിലൊന്നുമില്ല, പക്ഷേ ഞാൻ ഉണ്ടാക്കും.
ചില നിവർത്തികേടുകൾ ചില സമയത്ത് വല്ലാത്തൊരു ധൈര്യം തരും നമുക്ക്. ആ ധൈര്യം എനിക്കുണ്ട്. അത് കേട്ട് അവന്തിക പറയുന്നു, നീ ഇതൊക്കെ പറയുമ്പോൾ മറ്റൊരു കാര്യം മറക്കരുത്. നിന്റെ അസാമാന്യ നീന്തൽ വൈഭവത്തിൽ സന്ധ്യയെ നീ രക്ഷിച്ചു എന്ന് പറയുമ്പോഴും അവളെ എന്നേക്കുമായി ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിച്ചു എന്ന കാര്യം നീ മറക്കരുത്. ആ മനസ്സും ധൈര്യവും ഇപ്പോഴും കൈമോശം വന്നിട്ടില്ല ഈ അവന്തികയ്ക്ക്. വേണ്ടി വന്നാൽ ഞാൻ ഇനിയും അത് ചെയ്യുമെന്നാ പറയാൻ വരുന്നത്. അത് കേട്ട് അർച്ചന പറയുന്നു, സന്ധ്യയെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, അവരുടെ ഭർത്താവ് നോക്കിക്കോളൂ അവരെ. അത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, അതിനെ ഞാൻ സന്ധ്യയുടെ കാര്യമാ പറഞ്ഞതെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? പിന്നെ എന്നെ കൊല്ലുമെന്നാണോ? അതിനെ ഈ പറഞ്ഞ മനസ്സും ധൈര്യവും പോരാ എന്ന് വരും ചിലപ്പോ. നിങ്ങളുടെ ഈ ഭീഷണി കേട്ട് ഭയന്ന് നിൽക്കുന്നവളല്ല ഈ ഞാൻ. ഇനി അങ്ങനെ മരിക്കാനാണ് എന്റെ യോഗമെങ്കിൽ അത് സാരമില്ലെന്ന് വിചാരിക്കും എന്നൊക്കെ അർച്ചന പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഷോ കഷ്ടം, ഈ അർച്ചന എല്ലാം വെറുതെ തെറ്റിദ്ധരിച്ച് പറയുക. എന്റെ അനിയത്തിയുടെ വിവാഹത്തിന് തടസ്സം നിൽക്കുന്ന നിന്റെ അനിയത്തെ ഞാൻ കൊല്ലുമെന്നാ ഈ പറഞ്ഞു വരുന്നത്. അത് കേട്ടപ്പോൾ അർച്ചനയൊന്ന് ഞെട്ടി. വൃന്ദാവനം വീട്ടിൽ കയറി എല്ലാവരെയും വെട്ടിക്കീറിയിട്ടിട്ട് പോകാൻ ഞാൻ തീറ്റി പോറ്റുന്നുണ്ട് കുറെ എണ്ണത്തിനെ. എൻ്റെ ഒരു വാക്ക് മതി. സന്ധ്യയും ഞാനും തമ്മിലുള്ളതിന് നീ സാക്ഷിയായിരുന്നു എന്നല്ലേ പറയുന്നത്? നീ കണ്ടല്ലോ, ഒരു കുറ്റബോധമില്ലാതെ ആ മരണക്കയത്തിലേക്ക് ഞാൻ അവളെ തള്ളിയിട്ടത്. അതുകൊണ്ട് ആതിരയും എൻ്റെ കൈകൊണ്ട് തീരാനുള്ള അവസ്ഥ നീ നീയായിട്ടുണ്ടാക്കരുത്. രക്ഷപ്പെടാൻ രക്ഷപ്പെടുത്താൻ ചിലപ്പോ നിന്നെ കൊണ്ടായില്ല എന്ന് വരും. ആ അപ്പോ മൂന്നാം ദിവസം വിവാഹത്തിന് വരണം, മുടക്കേണ്ട ആളിനെയും കൊണ്ട്. അത്രയും പറഞ്ഞ അവന്തിക അവിടെ നിന്ന് പോയപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് സന്ദീപും ആതിരയും തമ്മിൽ ഫോണിൽ സംസാരിക്കുന്നു. സന്ദീപ് പറയുന്നുണ്ട്, ഇപ്പോ തനിക്ക് സന്തോഷമായില്ലേ എന്ന്. എന്നാൽ അത് കേട്ട് ആതിര പറയുന്നു, ഇതിന് സന്തോഷം എന്നല്ല പറയേണ്ടത്, അത്ഭുതം എന്നാ. എന്തെല്ലാം പ്രശ്നങ്ങൾക്കൊടുവിലായി ഇപ്പോ ഇത് നടന്നത്, ഇനി എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് ആർക്കറിയാം. സന്ദീപ് പറയുന്നു, ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അഥവാ ഉണ്ടായാൽ തന്നെ ബാക്കി ഞാൻ നോക്കിക്കോളാം. ഒരു കാര്യം ചോദിച്ചാൽ താൻ സത്യം പറയുവോ? നുണ പറയാതിരിക്കാമെന്ന് ആതിര പറയുന്നുണ്ട്. സന്ദീപ് പറയുന്നു, ഇത്രയും നടന്നിട്ടും ഞാൻ അച്ഛനോട് ഇത് തുറന്നു പറയാത്തതിൽ എപ്പോഴെങ്കിലും തനിക്കിതിൽ വിഷമം തോന്നിയിട്ടുണ്ടോ? താൻ മുൻപേ പറഞ്ഞിട്ടുണ്ട് നട്ടല്ലില്ലാത്ത ഒരുത്തനെയാണ് താൻ സ്നേഹിച്ചതെന്ന്. ആതിര പറയുന്നു, അയ്യോ അത് അപ്പോഴുള്ള ദേഷ്യത്തിൽ പറഞ്ഞതാ. പിന്നെ ഓരോരുത്തർക്കും ഓരോരോ സാഹചര്യങ്ങളല്ലേ, എല്ലാവരും കുറ്റം പറഞ്ഞിട്ടും എനിക്ക് തന്നോട് ദേഷ്യമൊന്നും തോന്നിയില്ല എന്നുള്ളതാ സത്യം. എനിക്ക് എൻ്റെ ചേച്ചി അത്രയ്ക്ക് വിശ്വാസം, അതുകൊണ്ട് മറ്റൊന്നും ഞാൻ കണക്കിലെടുത്തില്ല. സന്ദീപ് പറയുന്നു, സത്യം, ഏടത്തിയുടെ ഒരു വാക്കാ എല്ലാത്തിനെയും മാറ്റിമറിച്ചത്. ആതിര പറയുന്നു, സന്ദീപിന്റെ മുന്നത്തെ വിവാഹം മുടങ്ങിയത് ചേച്ചി കാരണമെന്ന് സന്ദീപ് വിശ്വസിക്കുന്നുണ്ടോ? സന്ദീപ് പറയുന്നു, അതിപ്പോ അനഘ ബോധം കെട്ട് വീണോണ്ടല്ലേ അത് മുടങ്ങിയത്? എങ്ങനെ ബോധം കെട്ടുവെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അച്ചു ചേച്ചി വിവാഹം മുടക്കുമെന്ന് ഉറപ്പ് പറയുകയും ചെയ്തു. വെട്ടിയിട്ട വാഴ പോലെ അനഘ വീഴുകയും ചെയ്തു. അനഘയോട് ചേച്ചി എന്തെങ്കിലും കടുപ്പിച്ച് പറഞ്ഞിട്ടുണ്ടാവോ എന്തോ. എന്റെ ചേച്ചിയെ സന്ദീപിനെ അറിയാത്തോണ്ടാ വാശി പിടിച്ചാ പിന്നെ ആര് പറഞ്ഞാലും കേക്കില്ല എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, എന്തായാലും ആ വാശി നമുക്ക് അനുഗ്രഹമായല്ലോ, അത് മതി. പിന്നെ ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാണ് എന്നൊരു വല്ലാത്തൊരു അനുഭവ വല്ലാത്തൊരു ഫീലോടെ പറയുകയാണ് സന്ദീപ്. പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും പറഞ്ഞു എന്നേ ഉള്ളൂ. അത് കേട്ട് ആതിര നാണത്തോടെ നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഒരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ വിവാഹം നടന്നതുപോലെ ഒരു ദിവസം നമ്മൾ ഒരുമിച്ച് ജീവിക്കാനും തുടങ്ങും. സന്ദീപ് പറയുന്നു, അതെ, എല്ലാവരെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിച്ചു വേണം നമ്മൾ ജീവിച്ചു തുടങ്ങാൻ. സന്ദീപ് പറയുന്നു, എന്തൊക്കെ പറഞ്ഞാലും സന്ദീപിനെ എനിക്ക് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. ഇന്നലെ വരെ തോന്നാത്ത ഒരു മിസ്സിങ്. അത് കേട്ട് സന്ദീപ് പറയുന്നു, ഞാൻ കരുതി എനിക്ക് മാത്രമേ തോന്നിയുള്ളെന്ന്. അതെന്താ അങ്ങനെ തോന്നിയത്? എനിക്ക് എപ്പോഴും മിസ് ചെയ്യാറുണ്ട്, പറയുന്നില്ലെന്നേ ഉള്ളൂ. എത്രയും വേഗം എല്ലാവരെയും കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക് എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, അത് ഉടനെ ചെയ്യാം. എന്നാലും വിവാഹം കഴിഞ്ഞ് രണ്ടിടത്ത് താമസിക്കുന്നത് വല്ലാത്തൊരവസ്ഥയാ. അതും ഒന്ന് കാണാൻ പോലും പറ്റാതെ. കാണാൻ നിർബന്ധമാണെങ്കിൽ വീഡിയോ കോളിൽ വിളിക്ക് എന്ന് ആതിര പറഞ്ഞ സമയത്താണ് പെട്ടെന്ന് കമല ആതിരയെ വിളിക്കുന്നത്. ദാ വരുന്നമ്മേ. അതെ, അമ്മ വിളിക്കുന്നു, ഞാൻ പോയിട്ട് വന്നിട്ട് വിളിക്കാമേ എന്ന് പറഞ്ഞ് സന്ദീപ് ആതിര ഫോൺ വെക്കുന്നു. ഇപ്പോ പോണ്ടെന്നേ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം എന്ന് സന്ദീപ് ഫോണിലൂടെ പറയുന്നുണ്ട്. അതെ, നമ്മൾ കുറച്ചു പേരുടെ മുന്നിൽ മാത്രമാണ് നമ്മൾ ഭാര്യ ഭർത്താവ്. എൻ്റെ വീട്ടിൽ ഇപ്പോഴും ഞാൻ പുറന്നു നിറഞ്ഞു നിൽക്കുന്ന പെൺകുട്ടിയാണ് എന്നെ തമാശ പറയുകയാണ് ആതിര. അതുകൊണ്ട് എൻ്റെ മോൻ ഇവിടെ ഇരിക്കെ, ഞാൻ പോയിട്ട് വേഗം വരാമേ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. നാണത്തോടെ ആതിര സന്ദീപ് തന്റെ കഴുത്തിൽ താലി കെട്ടിയ കാര്യം ആലോചിക്കുന്നു. സന്ദീപും അതേ അവസ്ഥയിൽ തന്നെ. പിന്നീട് കാണിക്കുന്നത് സച്ചി ഫയൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. അർച്ചനയാണെങ്കിൽ ടെൻഷനിലും. സമയം ഒൻപതരയായോ എന്ന് സച്ചി അർച്ചനയോട് ചോദിച്ചപ്പോൾ ആയി, എന്താ സച്ചിയേട്ടാ എന്ന് അർച്ചന പറയുന്നു. അല്ല, താൻ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതോട് ചോദിച്ചാ. ഒൻപതര ടു പത്താണല്ലോ തന്റെ ടെൻഷൻ സമയം എന്ന് സച്ചി പറഞ്ഞതും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് അർച്ചന. ഇന്നത്തെ ടെൻഷൻ എന്താണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പത്ത് മണിക്ക് മുമ്പേ നമുക്കൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാമായിരുന്നു എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടന്റെ മനസ്സും കൂടി വിഷമിപ്പിക്കേണ്ട എന്ന് കരുതിയാ ഞാൻ പറയാതിരുന്നത്. എന്നിട്ട് അവന്തിക പറഞ്ഞ കാര്യം അർച്ചന ആലോചിക്കുന്നു. ആ കാര്യം അർച്ചന സച്ചിയോട് പറയുന്നു. സച്ചിയും അത് കേട്ട് ടെൻഷനായി. അവന്തികയെടുത്ത് വീണ്ടും ഇത്ര പെട്ടെന്ന് വിവാഹമായിട്ട് വരുമെന്ന് ഞാൻ കരുതിയതേയില്ല. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയും ഇല്ലല്ലോ എൻ്റെ ഈശ്വര. അത് കേട്ട് സച്ചി പറയുന്നു, ഇത് ടെൻഷൻ അടിക്കേണ്ട വിഷയം തന്നെയാണ്. അന്നത്തെ പോലെ ഒരു അത്ഭുതം നടക്കുമെന്ന് ഇനിയും പ്രതീക്ഷിക്കുന്നത് മണ്ടത്തരമായിരിക്കും. സന്ദീപിന്റെയും മാധുരിയുടെയും വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക് വരുന്ന പോലെ വരട്ടെ എന്ന് നിസ്സാരമായി കാണാനും പറ്റില്ല. ഈ ഏട്ടത്തിക്ക് എന്താ ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തത്? വല്ലാത്തൊരു വാശി തന്നെയാ. ആരോടാ സച്ചിയേട്ടാ, എന്തിനോടാ ഏട്ടത്തിക്ക് വാശി? സത്യങ്ങളെല്ലാം കൺമുന്നിലുണ്ടായിട്ടും അതിനു നേരെ തിരിഞ്ഞു നിൽക്കുന്നതിനെ വാശി എന്നല്ല വിളിക്കേണ്ടത്, അഹങ്കാരം എന്നാ. താൻ വിചാരിച്ച എന്ത് നടക്കുമെന്നുള്ള അഹങ്കാരം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, തനിക്ക് ഏട്ടത്തിയുടെ സ്വഭാവം നന്നായിട്ട് അറിയാലോ അർച്ചന. അർച്ചന പറയുന്നു, അറിയാം, നന്നായിട്ടറിയാം. അനഘയെ സന്ദീപിനെ കൊണ്ട് കെട്ടിക്കാൻ ഏട്ടത്തി വല്ലാണ്ട് ആഗ്രഹിച്ചതാ. അതുകൊണ്ട് അത് നടത്താൻ പറ്റുന്ന എല്ലാം ചെയ്യുകയും ചെയ്യും. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാം എന്നുള്ളതാ നമുക്കിപ്പോ ആലോചിക്കേണ്ടത് എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എന്തിനാ സച്ചിയേട്ടാ നമ്മൾ ഇനി എല്ലാവരുടെയും സന്തോഷം നോക്കിയിരിക്കുന്നത്?
എന്തിനാ നമ്മൾ ഇപ്പോഴും ഒളിപ്പോര് നടത്തി ഒളിയമ്പുകളെ ആശ്രയിക്കുന്നത്? ഇനിയും ഈ നുണക്കഥകൾ പറഞ്ഞ് എല്ലാവരെയും കബളിപ്പിച്ച് എത്രയും എത്ര നാളിങ്ങനെ തീരുന്ന് ജീവിക്കേണ്ടി വരും? അപ്രതീക്ഷിതമായിട്ടാണ് ഏട്ടത്തി ഓരോന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിഹാരം കാണാൻ നമുക്ക് സമയം കിട്ടാറുമില്ല. സച്ചി പറയുന്നു, അർച്ചന ബാക്കിയെല്ലാം താൻ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ട് ഇതിനെങ്ങനെ താൻ തരണം ചെയ്യുമെന്ന് വിചാരിക്കേ. അർച്ചന പറയുന്നു, മുൻപ് ഈ വിവാഹം മുടക്കണമെന്ന് വിചാരിച്ചപ്പോഴും ഞാൻ ആശ്രയിച്ചത് ഈശ്വരനെയാണ്. ഇപ്പോഴും ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. നമുക്ക് ഈശ്വരൻ ഒരു വഴി കാണിച്ചു തരും. അത് കേട്ട് സച്ചി പറയുന്നുണ്ട്, താൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഇത്തരം ക്രൂഷ്യൽ സിറ്റുവേഷനിൽ താൻ ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇത് വലിയ വിഷമത്തിലേക്ക് നമ്മളെ വലിച്ചുകൊണ്ട്. സച്ചിയേട്ടൻ ധൈര്യമായിട്ടിരിക്കെ. നമ്മളുടെ സാധ്യതകൾക്കപ്പുറത്തേക്ക് അപ്രതീക്ഷിതമായി ചിലത് സംഭവിക്കുമ്പോൾ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് ഈശ്വരൻ ചില അത്ഭുതങ്ങൾ കാണിക്കും. അതുപോലെ ഒരത്ഭുതം ഇവിടെയും നടക്കും, നടന്നേ പറ്റൂ എന്ന് അർച്ചന പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരി വീട്ടിലേക്ക് ഒരു സ്വാമി എത്തി. എല്ലാവരും പൂജാമുറിക്ക് അടുത്ത് നിൽക്കുന്നു. സേതുമാധവൻ എവിടെയെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പുറത്തുനിന്ന് സേതുമാധവൻ വരുന്നു. കൂടെ സ്നേഹയുണ്ട്. സേതുമാധവൻ ഇപ്പോൾ പുതിയ രൂപമാണ്. പുറത്തു വന്ന് അർച്ചന നോക്കുന്നുണ്ട് സേതു വന്നോ എന്ന്. വൈകുണ്ഠേശ്വര സ്വാമിജി എത്തിയിട്ടുണ്ട് എന്ന് സേതുവിനോട് അർച്ചന വന്ന് പറയുന്നു. സന്തോഷത്തോടെ അതേ ഒന്ന് ചോദിക്കുകയാണ് അദ്ദേഹം. എന്നിട്ട് സേതുവും സ്നേഹയും അർച്ചനയും അകത്തേക്കെത്തി. എന്നിട്ട് അദ്ദേഹത്തോട് നമസ്കാരം പറയുന്നു. ഞാൻ ലാബിലേക്കൊന്ന് പോയതായിരുന്നു ബ്ലഡ് ചെക്ക് ചെയ്യാൻ. സ്വാമി എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നേനേലോ എന്ന് സേതു പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, അതിന് പ്രശ്നങ്ങൾ അവിടെയല്ലല്ലോ ഇവിടെയല്ലേ, അപ്പോൾ ഞാൻ ഇങ്ങോട്ടല്ലേ വരേണ്ടത്? നമുക്കെന്തോ പെട്ടെന്ന് ഇവിടം വരെ ഒന്ന് വരണമെന്ന് തോന്നി. പിന്നെ മറ്റൊന്നും ആലോചിക്കാതെ ഇവിടെ വരെ പുറപ്പെട്ടു. സ്വാമി വരണം ഇരിക്കണമേ എന്ന് കേസ് സേതു പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം അവിടെ ഇരിക്കുന്നു. കുടിക്കാൻ എന്താ വേണ്ടത് എന്ന് സേതു ചോദിച്ചപ്പോൾ ഇപ്പോൾ ഒന്നും വേണ്ട എന്ന് സ്വാമി പറയുന്നുണ്ട്. അതിനിടയിൽ ടെൻഷനോടെ അവന്തിക അർച്ചനയെ നോക്കുന്നുണ്ട്. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ എന്ന് സ്വാമി ചോദിച്ചപ്പോൾ ഈശ്വരൻ സഹായിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുടുംബത്തിൽ കുറച്ചു നാളായി എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതുപോലെ ഒരു തോന്നൽ, ഒന്നും ശരിയായി അങ്ങോട്ട് നടക്കുന്നില്ല. ഇവന്റെ വിവാഹം ഉറപ്പിച്ച് താലികെട്ട് വരെ എത്തിയിട്ട് വിവാഹം മുടങ്ങിപ്പോയി. അത് കേട്ട് സ്വാമി സന്ദീപിനെയും അനഘയും നോക്കുന്നു. ഏഴ് ദിവസത്തിനകം നടത്തണമെന്നാണ് ജോത്സ്യൻ പറഞ്ഞത്. അതാ പെട്ടെന്ന് വിവാഹം നടത്താൻ തീരുമാനിച്ചത്. അത് മുടങ്ങിയത് കൊണ്ട് ഇനി രണ്ട് മൂന്ന് ദിവസത്തിനകം നടത്താനായി ഒന്നുകൂടി മുഹൂർത്തം കുറിപ്പിച്ചു. അതിനി തടസ്സങ്ങളൊന്നും ഉണ്ടാവല്ലേ എന്നാ എന്റെ പ്രാർത്ഥന. അത് കേട്ട് സ്വാമി പറയുന്നു, മുഹൂർത്തം കുറിച്ച ജ്യോത്സ്യർ ഈ വീടിന്റെ വാസ്തുദോഷത്തെ പറ്റി സംസാരിച്ചില്ലേ? പറഞ്ഞു, വിവാഹം കഴിച്ചിട്ട് സൗകര്യപൂർവ്വം ദോഷങ്ങൾ മാറ്റാമെന്ന് കരുതിയെന്ന് സേതു പറയുന്നു. അത് കേട്ട് സ്വാമി പറയുന്നുണ്ട്, അങ്ങനെയല്ല വേണ്ടത്. ദോഷം എന്ത് തന്നെയായാലും അത് മാറ്റിയിട്ടേ മംഗളകർമ്മത്തിലേക്ക് കടക്കാവൂ. അല്ലെങ്കിൽ അത് വിവാഹിതരാകുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ പ്രതികൂലമായി ബാധിച്ചു എന്ന് വരും. ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ ചില പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് തോന്നി. അത് കേട്ട് എല്ലാവരും ടെൻഷനാവുന്നുണ്ട്. യോജിക്കാൻ പറ്റില്ല എന്ന് പറയാത്തതിനെ പറയുന്നതിനെ നമ്മളായിട്ട് എത്ര കൂട്ടിക്കെട്ടിയാലും അത് നടക്കില്ല എന്നും സ്വാമി പറയുന്നു. അത് കേട്ട് അവന്തിക ടെൻഷനോടെ അർച്ചനയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.